T G, Gokulam ഗോപാലനെ വീണ്ടും ഇ ഡി ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ നേരത്തെ ഒരു ചെന്നൈയിലെത്തി അവിടെ ചോദ്യം ചെയ്തിരുന്നു, അപ്പോൾ വീണ്ടും കൊച്ചിയിൽ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ഇതൊരു മൊത്തത്തിൽ പറയുന്ന ഒരു എമ്പുരാൻ്റെ എഫക്റ്റ് ആണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും എമ്പുരാനല്ല. അത് പറയാൻ കൊള്ളാം. എമ്പുരാൻ്റെ സമയത്ത് സംഭവിച്ചു എന്നുള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ട് എമ്പുരാനുമായിട്ട് കൂട്ടിക്കെട്ടും. എമ്പുരാൻ സിനിമ ഇറങ്ങിയത് മാർച്ച് ഇരുപത്തി ഏഴിനാണ്. അതിൻ്റെ കളക്ഷൻ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. കളക്ഷൻ ഇത്ര കൂടി എന്നൊക്കെ മോഹൻലാൽ പറഞ്ഞു. പക്ഷെ കയ്യിലെത്തണ്ടേ പൈസ? അത് തിയേറ്ററിൻ്റെ വിഹിതം, അവരുടെ വിഹിതം, ഇവരുടെ വിഹിതമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അവസാനം പ്രൊഡ്യൂസറുടെ ഇതിലേക്ക് വരുള്ളൂ. അത് അത് വരാനുള്ള നേരമായിട്ടില്ല. ഇനി വന്നു എന്ന് തന്നെ വെച്ചോ, മിന്നൽ വേഗത്തിൽ ഗോകുലം ഗോപാലൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു. വന്നാൽ തന്നെ ഈ ഇൻകം ടാക്സ് റിട്ടേൺസ് കൊടുക്കുമ്പോഴാണല്ലോ ഇതിൻ്റെ കണക്ക് സബ്മിറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഏപ്രിൽ ആദ്യ വാരത്തിലാണ്. ഇൻകം ടാക്സിൻ്റെ ക്വാർട്ടർലി റിട്ടേൺസ് കൊടുക്കാനുള്ള സമയം പോലും ആയിട്ടില്ല. അപ്പോൾ അതിനിടയ്ക്ക് കയറിയിട്ടങ്ങ് റെയ്ഡ് ചെയ്ത് എന്തോ ആകാശം ഇടിഞ്ഞ് വീഴുന്നു. എമ്പുരാൻ്റെ പേരിൽ അങ്ങനെ ആകാശം ഇടിഞ്ഞ് വീഴില്ല, വീഴാറായിട്ടില്ല.
അല്ല അത് പറ അല്ല അത് പറയുന്ന എമ്പുരാനിലെ ആ ഒരു വിവാദ വിഷയങ്ങൾ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ആരോപണമാണ്.
അല്ല, അത് ഈ അതും അതും ശരിയല്ല. കാരണം ഒരു നാല് വർഷം മുമ്പ് ഒരു ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ തിരിമറി ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒരു ബഹളം നടന്ന് ഗോകുലം ഗ്രൂപ്പിന് നാനൂറ് കോടി രൂപ പിഴയിട്ടതാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്. നാനൂറ് കോടി രൂപ അവർക്ക് കൊടുക്കേണ്ടി വന്നു. അന്ന് അതിൻ്റെ കൂടെ തന്നെ Foreign Exchange Management Act, FEMA Act അനുസരിച്ച് നോട്ടീസ് ഇഷ്യൂ ചെയ്തിരുന്നു. ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് our income ടാക്സിൻ്റെയും E ഡിയുടെയും റഡാറിലായിരുന്നു കുറച്ച് നാളായിട്ട്. അപ്പോൾ അവർ അത് അതിൻ്റെ സമയമായി കഴിയുമ്പോൾ അവർ ഇതിന് വരും, അന്വേഷണവുമായിട്ട് വരും. അപ്പോൾ അത് ഇപ്പോൾ എമ്പുരാൻ വിവാദമുണ്ടായി എന്നുള്ളത് കൊണ്ട് എല്ലാവരും വിശ്വസിക്കും ആ എമ്പുരാൻ കാരണമാണെന്ന്. എമ്പുരാനേക്കാൾ കടുപ്പപ്പെട്ട സിനിമകൾ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുണ്ട്. ബട്ട് അന്നൊന്നും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എമ്പുരാൻ സിനിമ അതിന് പ്രതികാരമായിട്ട് ഇ ഡി റെയ്ഡ് നടത്തി കഴിഞ്ഞാൽ അത് പ്രതികാരമാണെന്ന് കോടതികൾക്ക് ബോധ്യപ്പെടില്ലേ? ഇ ഡിക്ക് തിരിച്ച് പിഴയിടും കോടതി. നിങ്ങൾ സിനിമയിലെ ദേഷ്യം ഇങ്ങനെയാണോ തീർക്കുന്നതെന്ന് ചോദിക്കും. അതൊന്നും പ്രാക്ടിക്കലല്ല, അങ്ങനെയൊന്നും ചെയ്യാനും സാധ്യമല്ല. മാത്രമല്ല, ഈ എമ്പുരാൻ ഇഫക്റ്റ് വാസ്തവത്തിൽ കേരളത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
Organiser രണ്ടോ മൂന്നോ ലേഖനത്തിലൂടെ അത് ഓൾ ഇന്ത്യ ഇഷ്യൂ ആക്കി. ഓൾ ഇന്ത്യയിൽ ഒരു എല്ലാ ചാനലൊക്കെ ഒരു ഇത് കാണിച്ചു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് വലിയൊരു കോളിളക്കം ഓൾ ഇന്ത്യ തലത്തിൽ സംഭവിച്ചില്ല. സംഭവിക്കണമെങ്കിൽ അതിനേറ്റവും സാധ്യതയുള്ള സ്ഥലം ഗുജറാത്തായിരുന്നു. ഗുജറാത്തിന് വേണമെങ്കിൽ എമ്പുരാനെ നിരോധിക്കാം. ഗുജറാത്ത് സംസ്ഥാനത്ത് ചെയ്തില്ലല്ലോ. ഏറ്റവും തീ പിടിക്കേണ്ടത് അവിടെയാണ്. ബി ജെ പിക്ക് ഏറ്റവും സ്ട്രെങ്ത് ഉള്ള സ്ഥലം, ബി ജെ പി അൺചലഞ്ചഡായിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇപ്പോൾ എത്രയോ വർഷമായി അവിടെ അവർ സിനിമയൊന്നും നിരോധിച്ചൊന്നുമില്ല. അവരറിയാഞ്ഞിട്ടാണ്. ഓർഗനൈസറിലെ ലേഖനം അവർക്ക് അറിഞ്ഞൂടെ? എമ്പുരാൻ സിനിമ അവർ കണ്ടിട്ടില്ലേ? അവിടെ ഈ regional director of film cens certification, censor എന്ന് പറഞ്ഞൊരു വാക്കില്ല കേട്ടോ, സർട്ടിഫിക്കേഷനാണ്. അപ്പോൾ അവിടുത്തെ റീജിയണൽ ഡയറക്ടർക്ക് വേണമെങ്കിൽ അത് ബാൻ ചെയ്യാം, അവിടുത്തെ ഗവൺമെൻറ്റിന് ബാൻ ചെയ്യാം, അവിടുത്തെ ജില്ലാ കളക്ടർ അദ്ദേഹത്തിൻ്റെ ജില്ലയിൽ വേണമെങ്കിൽ ബാൻ ചെയ്യാം, അവിടുത്തെ തിയേറ്ററുകൾക്ക് ഞങ്ങളിത് കളിക്കുന്നില്ലടോ എന്ന് പറയാം. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. സോ എമ്പുരാൻ്റെ effect being a Malayalam film കേരളത്തിലാണ് ഒതുങ്ങി നിൽക്കുന്നത്. പിന്നെ ആൾ മോഹൻലാൽ ആയതുകൊണ്ടും ഓർഗനൈസർ ഇടപെട്ടതുകൊണ്ടും അതൊരു ഓൾ ഇന്ത്യ തലത്തിലേക്ക് ഒന്ന് പോയി എന്നേ ഉള്ളൂ. അതിൽ കവിഞ്ഞ ചലനം ഉണ്ടാക്കിയിട്ടില്ല. ഈ പറയുന്ന ഏജൻസികളെ ഞെട്ടിപ്പിക്കുക ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല ഇതിൽ. എൻ ഐ എയുടെ ലോഗോ ദുരുപയോഗം ചെയ്തു. ഇപ്പം ലോഗോ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു കേസൊന്നുമില്ല. ലോഗോ ദുരുപയോഗം ചെയ്ത് നിങ്ങൾ വല്ല കാശുണ്ടാക്കുകയോ കള്ളത്തരം കാണിക്കുകയോ ചെയ്തിട്ടുണ്ടോ? എൻ ഐ എയുടെ ലെറ്റർ ഹെഡ് ഉണ്ടാക്കിയിട്ട് ഒരാൾക്ക് സമൻസ് അയച്ച് അയാളെ പ്രത്യേക സ്ഥലത്ത് വിളിച്ചു വരുത്തി പൂട്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് കേസാണ്. അതല്ലാതെ ഒരു സിനിമയിൽ എൻ ഐ എ എന്ന് എഴുതി കാണിച്ചു, ആ ലോഗോ കറക്റ്റ് ലോഗോയാണ്, അതുകൊണ്ട് അത് എൻ ഐ എ കുറ്റമാണ്. എൻ ഐ എക്ക് ഷെഡ്യൂൾ ഒഫൻസ് വേറെയുണ്ട്. അത് രാജ്യദ്രോഹകരമായ സ്ഫോടനങ്ങളോ പണമിടപാടുകളോ അതോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ എൻ ഐ എയുടെ ഷെഡ്യൂൾ ഒഫൻസിൽ പെടും. ഈ ഷെഡ്യൂൾ ഒഫൻസ് മാത്രമേ എൻ ഐ എ അന്വേഷിക്കുകയുള്ളൂ, ബാക്കിയുള്ളത് പോലീസ് അന്വേഷിക്കുന്നത്. ഇപ്പോൾ എൻ ഐ എയുടെ ലോഗോ ദുരുപയോഗം ചെയ്തു എന്ന് എൻ ഐ എക്കൊരു പരാതി ഉണ്ടെന്ന് വെച്ചോ, അതവർ പറയേണ്ടത് കേരള പോലീസിൻ്റെ അടുത്താണ്. എടോ ഞങ്ങളുടെ ലോഗോ വെച്ച് കളിക്കുന്ന ഒരുത്തൻ, ആഹാ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കേരള പോലീസാണ് ചെയ്യുമ്പോൾ എൻ ഐ എ അതിലിടപെടില്ല. കാരണം എൻ ഐ എക്ക് ഷെഡ്യൂൾ ഒഫൻസ് മാത്രമേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ സകല പോക്കറ്റടിക്കാരനെയും പിടിക്കുന്നൊന്നും എൻ ഐ എയുടെ ജോലിയല്ല, അവർ ചെയ്യാനും പാടില്ല. അങ്ങനെ ചെയ്താൽ കോടതിയിൽ അത് നിലനിൽക്കുകയില്ല. കോടതി ആദ്യം ചോദിക്കും, ഇയാളെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങളാരാ? അല്ല അയാൾ പോക്കറ്റടിച്ചു, ശരി പോക്കറ്റടിച്ച് താനാരാ പോവുക ഇവനെ പിടിച്ചുകൊണ്ട് വരാൻ, ഇത് ചോദിക്കും. So N I A is not a joke. ഇതുപോലത്തെ ചീള് കേസുകൾക്കൊക്കെ എൻ ഐ എ ഇറങ്ങും എന്നൊക്കെ പറയും. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആർക്കും എന്തും ക്ലെയിം ചെയ്യാം. ഇനി അതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടായിക്കൂടെ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാം.
ഇപ്പോൾ എൻ ഐ എയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതത്ര ഇഷ്ടപ്പെട്ടില്ല. അവർ ഈ ഇ ഡിയോട് പറയുന്നു, എടോ നിങ്ങളെ ആ ഗോകുലം ഗോപാലനൊരു കേസുണ്ടായിരുന്നല്ലോ, അയാളുടെ സിനിമയിലാണ് നമ്മളെ ഒരുമാതിരി കൊച്ചാക്കിയിരിക്കുന്നത്, നിങ്ങൾ എന്തെടുത്തുകൊണ്ടിരിക്കുകയാണ്? ഓ ശരിയാണല്ലോ, അയാളൊരു സമൻസ് പെൻഡിങ് ഉണ്ടല്ലോ, സെൻഡ് the summons. ഇങ്ങനെ സംഭവിച്ചു കൂടായികയില്ല. ഈ ഒരു പ്രശ്നം വരുമ്പോഴാണ് ഒരാളുടെ ജാതകം നോക്കുന്നത്. ഇപ്പോൾ യു പിയിൽ ബുൾഡോസർ രാജെന്ന് പറയുമല്ലോ. എങ്ങനെയാണ് യോഗിക്ക് ഇത്രയധികം വീടുകൾ ബുൾഡോസ് ചെയ്യാൻ പറ്റിയത്? ഓൾറെഡി ഇത് അനധികൃതമായ ബിൽഡിംഗാണ്, ഇത് പൊളിച്ചു മാറ്റണം പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിട്ട് നാലും അഞ്ചും പത്തും വർഷമായിട്ട് ഇവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് ഈ കട്ടയന്മാർ കോർപ്പറേഷനിൽ കൈക്കൂലി കൊടുത്തു, അത് ഇതും ഗുണ്ടാപ്പണി ഇത് ഇവരെങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ഇവൻ വലിയ അടിപിടി കേസിൽ പെടുന്നത്. പെട്ട് കഴിയുമ്പോൾ ആരാ ഈ മുഹമ്മദ് സലീം? സാറേ, അവൻ്റെ നൂറ്റമ്പത് കെട്ടിടങ്ങൾ അവൻ്റെ പൊളിക്കാനായിട്ട് എട്ട് വർഷമായി എവിക്ഷൻ നോട്ടീസ് കൊടുത്തു, ഡിമോളിഷൻ നോട്ടീസ് കൊടുത്തു, അവനെ അനങ്ങിയിട്ടില്ല. അത്ര വലിയ കക്ഷിയാണ്. പുള്ളി ഉടനെ പറയും, ഒരു കാര്യം ചെയ്യ്, നീ ഡിമോളിഷ് ചെയ്യ്, നോട്ടീസ് ഒരുപാട് കൊടുത്തില്ലേ, ഇടിച്ചു പൊളിക്കണം. ഇവൻ ഓടി കോടതിയിൽ പോകും. കോടതി പറയും, നോ, നിങ്ങൾക്ക് രണ്ടായിരത്തി പത്ത് മുതൽ നിങ്ങൾക്ക് എത്ര നോട്ടീസ് തന്നു, നിങ്ങൾക്കിത് പൊളിച്ചു മാറ്റാൻ ഇഷ്ടംപോലെ സ്ഥലം, ഇപ്പോൾ ഗവൺമെൻറ് പൊളിച്ചു. ഡയറക്റ്റ്ലി ഇത് ലിങ്ക് ചെയ്യും, ഈ ക്രൈം ചെയ്തപ്പോൾ അവൻ്റെ വീട് പൊളിച്ചു. സത്യമാണ്, പക്ഷെ ക്രൈം ചെയ്തതിന് വേണ്ടി പകരമായിട്ടല്ല അത് ചെയ്തത്. ക്രൈം നടന്നു കഴിയുമ്പോൾ ഇവൻ്റെ ജാതകം എടുത്തു, ആരെ ഈ കക്ഷി? അപ്പോൾ പോലീസുകാർ റിപ്പോർട്ട് കൊടുക്കും, സാറേ ഇത് ഈ ഫയൽ കണ്ടില്ലേ, കംപ്ലീറ്റ് ഇവൻ്റെ സംഗതിയാണ്. നോക്കുമ്പോൾ നൂറ്റമ്പത് കേസിലെ പ്രതി, കുത്തുകേസിലെ പ്രതി, ഇരട്ട ബലാത്സംഗം, അത് ഇത്, ഒന്നിൻ്റെ ട്രയൽ നടക്കുന്നു, മറ്റേത് സ്റ്റേയിൽ കിടക്കുന്നു, ഇതിൽ ജാമ്യത്തിലിറങ്ങിയിരിക്കുന്നു. അമ്പട വീരാ, ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ എമ്പുരാൻ കാരണം ഒരു പക്ഷേ ഗോകുലം ഗോപാലൻ വീണ്ടും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വരാം. അതല്ലെങ്കിൽ തന്നെ എല്ലാ ബിസിനസ്സുകാരും അവരുടെ ശ്രദ്ധയിലാണ്, അതിൽ തെറ്റുമില്ല. ഇത് സ്ഥിരം നടക്കുന്നതാണ്, ആളുകൾക്ക് ഇത് അറിഞ്ഞുകൂടായിട്ടാണ്. ഞാനൊരു ചെറിയ കമ്പനി നടത്തുമ്പോൾ ഇൻകം ടാക്സിൻ്റെ തുരുതുരാ എനിക്ക് നോട്ടീസ് വരുമായിരുന്നു. കാരണം പത്ത് പൈസ ഞാൻ ഇൻകം ടാക്സ് കൊടുക്കില്ല, ഇൻകം ഡിക്ലെയർ ചെയ്യും, എന്നിട്ട് ഞാൻ തർക്കിക്കും. ഇരുപത്തേഴ് എ പ്രകാരം ഇത് ടാക്സബിളല്ല, മുപ്പത്തിമൂന്ന് ബി പ്രകാരം ഇത് ടാക്സബിളല്ല, എൻ്റെ ഓഡിറ്റർ തർക്കിക്കും. ഓഡിറ്റർ അവസാനം വിഷമിച്ചു. ഞാൻ ഈ സംവിധാനം ഉണ്ടാക്കി ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് നേരെ ഓഡിറ്ററിൻ്റെ ഓഫീസിലേക്ക് പോകും, എൻ്റെ അടുത്ത് വരില്ല, കാരണം അങ്ങനെയാണ് ആൻസർ ചെയ്യുന്നത്. നോട്ടീസിന് പിന്നാലെ നോട്ടീസ് വരും. ഒടുവിൽ ഗുസ്തിയും സംഗതിയൊക്കെ കഴിഞ്ഞിട്ട് പത്ത് ലക്ഷം രൂപ കൊടുക്കാനുള്ളിടത്ത് ഒരു നാലര ലക്ഷം രൂപ കൊടുത്ത് അത് സെറ്റിൽ ചെയ്യും.
ഇത് എല്ലാ ബിസിനസ്സുകാരും ചെയ്യുന്നതാണ്. ഞാൻ ആ ബിസിനസ് നോക്കിക്കൊണ്ടിരുന്നു, അതിനോട് ആത്മാർത്ഥ പ്രവൃത്തി കഴിയാവുന്നത്. നമ്മൾ അധ്വാനിച്ച കാശ് ചുമ്മാ സർക്കാരിന് കൊടുക്കാൻ പറ്റുമോ? അവർ ചുമ്മാ മുപ്പത്തഞ്ച് ശതമാനം കൊണ്ട് ഇവിടെ എന്നൊക്കെ പറയും. മുപ്പത്തഞ്ച് ശതമാനം ശരിയാണ്, പക്ഷേ ഇത് ടാക്സബിൾ അല്ല, അത് ടാക്സബിൾ തുടങ്ങിയ യുദ്ധം അത് പോയിട്ട് എവിടെയെങ്കിലും സെറ്റിൽ ചെയ്യും. ഇപ്പം ഇതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഗോകുലം ഗോപാലൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്, ഈ ഇതിനു മുമ്പും അദ്ദേഹത്തെ അവർ റെയ്ഡ് ചെയ്തിരുന്നു, പിഴയിട്ടിരുന്നു, പിഴ അടച്ചിരുന്നു. ഇതൊക്കെ ബിസിനസ്സുകാരുടെ കാര്യത്തിൽ സംഭവിക്കുന്നതാണ്. പൃഥ്വിരാജനും അതാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മൂന്ന് സിനിമകൾക്ക് കിട്ടിയ പ്രതിഫലം അക്കൗണ്ട് ചെയ്തിട്ടില്ല. പ്രതിഫലം കിട്ടാതെ ഇദ്ദേഹം അഭിനയിച്ചു എന്നാണോ? അതേസമയം പ്രൊഡ്യൂസർ ഷെയർ എടുത്തിട്ടുമുണ്ട്. So you are associated with that film. പ്രൊഡ്യൂസറുടെ share എടുത്തു. അഭിനയം ഫ്രീ ആയിരുന്നു, അപ്പോൾ അഭിനയത്തിന് കാശ് വാങ്ങിയില്ല. ഈ ചോദ്യമാണ് പോയിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അത് അവർ പറഞ്ഞത് ഓട്ടോ ജനറേറ്റഡ് നോട്ടീസസ് ആണ് ഇതൊക്കെ. കമ്പ്യൂട്ടർ ആ സമയം വന്നു കഴിയുമ്പോൾ, ആ ദിവസം ആ സമയം വന്നു കഴിയുമ്പോൾ ടക്കെന്ന് പറഞ്ഞിട്ട് ഇമെയിലിൽ നോട്ടീസ് പോകും, which nobody can stop. Nirmala Sitharaman പോലും നിർത്താൻ പറ്റില്ല. അത് സോഫ്റ്റ്വെയറാണ്, ഡിം എന്ന് പറഞ്ഞിട്ട് ആ മെയിലങ്ങ് പോകും. This is what is happening. But Gokulam ഗോപാലനെ ചൊല്ലി ഒരുപാട് പരാതികൾ ഈ മലയാളികൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാഗം വാദിക്കുകയല്ല കേട്ടോ, മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, മുതലാളിമാരോട് ഭയങ്കര ദേഷ്യമാണ്. ഒരാൾ പത്ത് പൈസ ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയും അവനെ എർത്ത് ചെയ്യണം എന്നുള്ള ഒരു ഒരു വാശിയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ഈ വലിയ വ്യവസായികളൊക്കെ അടുക്കാത്തത്. എന്തുകൊണ്ടാണ്? കാരണം കേരളത്തിൽ ഈ അസൂയ കൊണ്ട് നിൽക്കപ്പുറതിയില്ലാത്തൊരു സ്ഥലമാണ് കേരളം. ഇപ്പോൾ ഗോകുലം ഗോപാലൻ, യൂസഫ് അലി, യൂസഫ് അലിയുടെ പേരിൽ എന്തൊക്കെ കഥകളാണ് അടിച്ചിറക്കുന്നത് യൂട്യൂബിൽ അതിലും ഇതിലുമെല്ലാം. അവസാനം സൈഡിട്ട് അദ്ദേഹം പോയിട്ടൊരു സ്റ്റേ ഓർഡർ മേടിച്ച് എല്ലാ വീഡിയോയും കൂടെ എടുത്ത് കളയടാന്നൊക്കെ പറഞ്ഞ് കളഞ്ഞു. കാരണം ഒരു ബിസിനസ്സുകാരനാകുമ്പോൾ ഇ ഡിയുടെ നോട്ടീസ് വരും, ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് വരും, റെയ്ഡ് വരും. നമ്മുടെ സിനിമാ നടൻ ദിലീപിൻ്റെ വീട്ടിൽ റെയ്ഡ് നടന്നതാണ്. ദിലീപ് അന്ന് തമാശയ്ക്ക് പറഞ്ഞു, ഇവിടം വരെ വന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വീടുമായിട്ട് ഞാൻ അങ്ങോട്ട് വന്നേനെ, ഇൻകം ടാക്സ് ഓഫീസിലേക്ക് എൻ്റെ വീട് കൊണ്ടുവന്നിട്ട് ഇതേ റെയ്ഡ് ചെയ്തു ചേട്ടാ, നിങ്ങൾ ഇത്രയും പത്ത് പതിനേഴ് പേര് ഇവിടം വരെ വരട്ടെ, തമാശയ്ക്ക് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇത് നടക്കാറുണ്ട്. ഈ സിനിമാ നടന്മാരുടെയും ബിസിനസ്സുകാരുടെയും വീട്ടിലെല്ലാം ഇവർ കയറി ഇറങ്ങാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പിടിക്കപ്പെടും, ചിലപ്പോൾ നമ്മൾ തന്നെ അക്കൗണ്ട് ചെയ്യാൻ വിട്ടുപോയ പൈസ ഉണ്ടാവും. ഇപ്പം ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് വക്കീലന്മാർ, ഡോക്ടർമാർ. ഇവർക്കൊക്കെ ക്യാഷായിട്ടായിരിക്കും കക്ഷികൾ കൊണ്ടുവന്ന് തരുന്നത്.
അല്ല, ഞാൻ ചെക്കേ മേടിക്കുകയുള്ളൂ എന്നൊക്കെ പറയാൻ പറ്റുമോ? കാശല്ലേ കൊണ്ടുവരുന്നു, മേടിച്ച് പറ്റി. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് കൃത്യമായ അക്കൗണ്ടിങ്ങും ഉണ്ടാവില്ല. ഇവർ വന്ന് റെയ്ഡ് ചെയ്ത് പ്രമുഖനായ ഒരു ഡോക്ടറുടെ വീട് റെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചോ പത്തോ ലക്ഷം രൂപ ചിലപ്പോൾ ക്യാഷായിട്ടിരിപ്പുണ്ടാകും. ഇതിങ്ങേര് തന്നെ ഓർത്ത് കാണില്ല മറ്റേ അലമാരിയിൽ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അത് പിന്നെ ബാങ്കിൽ കൊണ്ടുപോയി ഇടാമെന്ന് പറഞ്ഞ് വെച്ചു വിട്ടുപോയി. ഇതിനിടയ്ക്കാണ് ഇൻകം ടാക്സ് കയറി വരുന്നത്, കുടുങ്ങി. പിന്നെ അത് ഡിക്ലെയർ ചെയ്ത് അതിൻ്റെ പിഴ അടച്ചിട്ട് കഴിഞ്ഞു. ഇതൊക്കെ ലീഗൽ പ്രോസസ്സാണ്. അതുകൊണ്ട് ഞാൻ ഗോകുലം ഗോപാലൻ ശുദ്ധ നിഷ്കളങ്കനാണ്, അതാണ് ഇതാണ് അദ്ദേഹത്തെ ദ്രോഹിക്കുന്നതെന്നൊന്നുമല്ല പറയുന്നത്. പ്രോസസ്സ് ഇതാണ് അതിൻ്റെ. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഗോകുലവും അക്ഷോഭ്യനായിട്ട് ആ ശരി റെയ്ഡിങ് റെയ്ഡ് ചോദ്യം ചെയ്യണം ചോദ്യം ചെയ്യുക എല്ലാത്തിനുമായിട്ട് സഹകരിക്കുന്നുണ്ട്. പുള്ളി മുങ്ങിട്ടൊന്നുമില്ല. പുള്ളി ഒരു ഫ്ലൈറ്റ് എടുത്തിട്ട് വല്ല ദുബായിക്ക് പോയിരുന്നേ നമുക്ക് സംശയിക്കാമായിരുന്നു. അതില്ലാത്ത സ്ഥലത്ത് ആ ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം ഗോകുലം ഗോപാലനും കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.